മരണപ്പെട്ട don ഗ്രേഷ്യസിന്റെ ആന്തരിക അവയവങ്ങൾ ഇനി നിസ്സഹായരായ രോഗികൾക്ക് പുതുജീവൻ നൽകും. തൃശൂർ തുറവംകുന്ന് സെന്റ് ജോസഫ് ഇടവക വികാരിക്കൊപ്പം അൾത്താര ബാലന്മാരുടെ സംഘവുമൊന്നിച്ച് വയനാട്ടിൽ വിനോദസഞ്ചാരത്തിന് പോയ don gracious റാപ്പാടി അരുവിയിൽ കുളിക്കാനിറങ്ങവേ കാൽവഴുതി ചുഴിയിലകപ്പെട്ട് ശ്വാസം നിലച്ചു പോവുകയും തുടർന്ന് ഏതാനും ദിവസം ചികിത്സയിലായിരിക്കെ മരണപ്പെടുകയുമായിരുന്നു. ഇരിങ്ങാലക്കുട രൂപത തുറവംകുന്ന് സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ഷാജു ചിറയത്ത് തന്റെ ഇരുപത്തിയഞ്ചോളം വരുന്ന ഇടവക അൾത്താര ബാലസംഘങ്ങളുമായി വയനാട്ടിലേക്ക് പോകുന്നത്. മുപ്പത്തിയൊന്നിനാണ് don ഗ്രേഷ്യസിന്റെ ജീവൻ അപഹരിച്ച ദാരുണ സംഭവം ഉണ്ടാകുന്നത്. വയനാട് ജില്ലയിലെ മേപ്പടി ചൂരൽമല പ്രദേശത്തെ റാപ്പാടി അരുവിയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു സംഘം. don കാൽവഴുതി ചുഴിയിൽ അകപ്പെടുകയായിരുന്നു. തുടർന്ന് ശ്വാസം നിലച്ചുപോവുകയും ശരീരം മരവിച്ചു പോവുകയും ചെയ്തു. കാർഡിയക് അറസ്റ്റ് ഉണ്ടായതിനെ തുടർന്ന് Wayanad D M WIMS medical college ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതാനും ദിവസം വെന്റിലേറ്ററിൽ കഴിയവേ ജൂൺ അഞ്ചിന് വിദഗ്ധ ഡോക്ടർമാർ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ദുഃഖകരമായ അവസ്ഥയിലും ഡോണിന്റെ മാതാപിതാക്കൾ ഡോണിന്റെ ആന്തരിക അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. സർക്കാർ സംരംഭമായ മൃതസഞ്ജീവനി, ആസ്റ്റർ മിംസ് കോഴിക്കോട് ടീം എന്നിവയുടെ സഹായത്തോടെ സർജറി നടത്തി അവയവങ്ങൾ ട്രാൻസ്പ്ലാന്റേഷനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കോഴിക്കോട് ആസ്റ്റർ മിംസിലേക്കും കൊണ്ടുപോയി. ഡോണിന്റെ അവയവങ്ങൾ ഇനി നാലു പേർക്ക് പുതുജീവിതം നൽകും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജൂൺ ഏഴിന് രാവിലെ ഏഴ് മണിക്ക് തുറവംകുന്ന് ഇടവകയിൽ ഡോണിന്റെ ശരീരം പൊതുദർശനത്തിന് വയ്ക്കുകയും ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. തുടർന്ന് ഒൻപത് പതിനഞ്ചിന് don പഠിച്ച ഡോൺ ബോസ്കോ സ്കൂളിലും പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് തുറവംകുന്ന് ദേവാലയത്തിലാണ് മൃതസംസ്കാര ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. Shekinah news, Thrissur.